Welcome to all to A and T Law World. അതിർത്തി തർക്കങ്ങളും ഇവയുടെ വിവിധങ്ങളായ പരിഹാര മാർഗങ്ങളും എങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. അതിർത്തി തർക്കങ്ങൾ ഇന്ന് ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ഏറെയാണ്. ഒരു തരി മണ്ണിന് വേണ്ടിയുള്ള അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള വാദമുഖങ്ങളോടെ ഏറി വരുന്ന കോടതി കേസുകളിൽ പലതും തൻ്റെ യഥാർത്ഥ ഭൂമിയുടെ അതിര് എവിടെ എന്ന് നിശ്ചയിച്ച് ഭൂമി ഭദ്രമാക്കുക എന്നതിനപ്പുറം വാശിയും വൈരാഗ്യവും വർദ്ധിച്ച് പല ക്രിമിനൽ കേസുകളിലേക്കും ചെന്നെത്തപ്പെടുന്നതായി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സ്ഥലം വാങ്ങിയാൽ അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഭൂമിയുണ്ടെങ്കിൽ ഇന്ന് ഭൂപ്രശ്നം ഇല്ലെങ്കിലും നാളെയിലേക്ക് കണ്ണോടിച്ച് ഭൂപ്രശ്നം വരാതിരിക്കുവാനും നിങ്ങളുടെ ഭൂമിക്കുള്ളിൽ നിങ്ങളും നിങ്ങളെ ആശ്രയിച്ച് കഴിയുന്നവരും സുരക്ഷിതരായിരിക്കുവാനും അതിരുകല്ല് സ്ഥാപിച്ച് വേലിയിട്ട് ഭദ്രമാക്കുക. ഇത്തരം ചിന്താഗതി സ്വാർത്ഥമായി ചിന്തിക്കുന്ന ചുരുക്കം ചില അയൽപക്കംകാരിൽ നിന്ന് ഭാവിയിൽ വന്നേക്കാവുന്ന ഒരു തരി മണ്ണിൽ നിന്ന് ആവിർഭവിച്ച് സമാധാനപരമായ ജീവിതത്തിന് കളങ്കം വരുത്തുന്ന വലിയ വിപത്തിൽ നിന്നുള്ള നിയമത്തിൻ്റെ പിൻബലമുള്ള മുൻകരുതലാണ്. ഓർക്കുക, ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്ന ഒരു അതിരിൽ പ്രശ്നം സൃഷ്ടിക്കുവാൻ ശ്രമിച്ചാലും പ്രശ്നമുണ്ടായാലും അതിന് പരിഹാരം കാണുക എന്നത് വേലി കെട്ടി ഭദ്രമായി സൂക്ഷിക്കാത്ത അതിരുള്ള ഭൂമിയോട് താരതമ്യപ്പെടുത്തി ചിന്തിക്കുമ്പോൾ വളരെ ലളിതമാണ്. അതിനാൽ തന്നെ അതിര് പ്രശ്നം ഭാവിയിൽ ഉണ്ടാവാതെ ഇരിക്കുവാൻ എടുക്കുന്ന മുൻകരുതൽ ഭാവിയിൽ വന്നു ഭവിക്കുവാൻ സാധ്യതയുള്ള വിവിധ സിവിൽ ക്രിമിനൽ നടപടികളിൽ നിന്ന് രക്ഷിക്കുകയും സ്വൈര്യ ജീവിതം പ്രദാനം ചെയ്യുകയും ചെയ്യും. പലപ്പോഴും കോടതി മുറികളിൽ കീരിയും പാമ്പും പോലെ വളരെ വൈരാഗ്യത്തോടെ ശത്രുത പടർന്ന് പന്തലിച്ച് ഒരു ഒരു തരി മണ്ണിന് വേണ്ടി വലിഞ്ഞു മുറുകുന്ന ജീവിതങ്ങളെ കാണുമ്പോൾ അതിൽ മിക്കവയും ഒട്ടുമിക്കവയും തൻ്റെ നല്ല അയൽക്കാരായി ജീവിച്ചു വന്നവരും നല്ല ഭദ്രമായ ഒരു അതിരിൻ്റെ കുറവ് മൂലം കയ്യേറ്റത്തിൻ്റെ വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കുന്നവരുമാണ്. എന്നാൽ ഭദ്രമായ അതിരുകളിൽ സൃഷ്ടിക്കപ്പെടുന്ന പുതിയ പുതിയ അതിര് പ്രശ്നങ്ങളും വിരളമല്ല. അതിനാൽ ഒരു ഭൂമി വാങ്ങിയാൽ നാലതിരിലും അതിരുകല്ല് സ്ഥാപിച്ച് നല്ല വേലി കെട്ടി നമ്മുടെ ഭൂമി സുരക്ഷിതമാക്കുക. കാരണം നാം കാണുന്ന പല കേസുകളിലും അതിര് പ്രശ്നം തുടങ്ങി പരിഹാരത്തിനായി പല വഴികൾ തേടി ഇന്ന് പരിമ പരിഹാരം കണ്ടെത്തി നിൽക്കുന്നത് അടുത്ത തലമുറയാണ്. അത്ര നീണ്ട വ്യവഹാരങ്ങളിലേക്ക് നയിക്കുവാൻ സാധ്യതയുള്ള ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുവാനും അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ അതിവേഗം അർഹമായ അവകാശം നേടിയെടുക്കുവാനും യഥാസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന അതിൽ സ്ഥാപിച്ചിരിക്കുന്ന നാല് ആ അതിർത്തി നിർണ്ണയിക്കുന്ന കല്ലുകൾക്ക് സാധിക്കുമെന്ന് നാം മറക്കരുത്. സമാധാനപരമായ ഒരു അയൽബന്ധത്തിൻ്റെ ഒരു ഗ്യാരണ്ടി കൂടിയാണ് ഇത്തരം വിവേകപൂർണമായ കാലേ കൂട്ടിയുള്ള പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ തൻ്റെ ഭൂമിക്ക് ശരിയായ അതിര് നിർണ്ണയിച്ച് കിട്ടണം എന്നാഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചില കേസുകളിൽ ഉടമയുടെ ആവശ്യം തൻ്റെ ഭൂമിയുടെ രേഖയിലുള്ള അതിരുകളുടെ സ്ഥാനങ്ങളിൽ കല്ലുകൾ സ്ഥാപിച്ച് അതിര് സുരക്ഷിതമാക്കണം എന്നാണ്. ഇവിടെ പിക്ചറിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. ആർക്കും എതിരഭിപ്രായമില്ലാത്ത ഒരു സാഹചര്യമാകാം. അദ്ദേഹത്തിന് വില്ലേജ് ഓഫീസിൽ ഫോം നമ്പർ ടെന്നിൽ ആപ്ലിക്കേഷൻ നൽകി നിശ്ചിത തുകയടച്ച് ഈ കാര്യം നിവർത്തിച്ച് എടുക്കാവുന്നതാണ്. അതിനായുള്ള ഈ ഫോമിൽ ഭൂമിയുടെ വിവരങ്ങളായ സർവേ നമ്പർ, നാല് അതിരുകൾ, വിസ്തീർണം എന്നിവ കാണിച്ചിരിക്കണം. ഇപ്രകാരം നൽകുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ താലൂക്ക് സർവേയറുടെ സാന്നിധ്യത്തിൽ അതിരുകളിൽ ഉള്ളവർക്ക് നോട്ടീസ് നൽകി സർവേയർക്കും കക്ഷികൾക്കും യുക്തമായൊരു ദിവസവും ടൈമും ഫിക്സ് ചെയ്ത് നിങ്ങളുടെ സ്ഥലം അളന്ന് കല്ലുകൾ സ്ഥാപിച്ച് അതിരുകളിട്ട് ഭദ്രമാക്കി എടുക്കുവാൻ കഴിയും. എന്നാൽ ഇപ്രകാരം എത്തുന്ന സർവേയർക്ക് ആവശ്യമായ അസിസ്റ്റൻസ് നൽകുവാൻ, അതായത് നല്ല രീതിയിൽ അളക്കുവാൻ ആവശ്യമായ ചെയിനും മറ്റ് സാധന സാമഗ്രികൾ യഥാസ്ഥലങ്ങളിൽ സ്ഥാപി സ്ഥാപിക്കുന്നതിനും മാറ്റുന്നതിനുമൊക്കെയുള്ള ആവശ്യമായ വ്യക്തികളെ നാം സജ്ജമാക്കിയിരിക്കണം. അല്ലാത്ത പക്ഷം ആവശ്യമായ സഹകരണം ആപ്ലിക്കൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്ന് അദ്ദേഹം റിപ്പോർട്ട് നൽകി തൻ്റെ പരിശ്രമം അവസാനിപ്പിക്കാവുന്നതാണ്. എന്നാൽ ആവശ്യമായ അസിസ്റ്റൻസ് നൽകി ഭൂമി അളന്ന് കല്ല് നാട്ടി ആ റിപ്പോർട്ട് അദ്ദേഹം തഹസിൽദാർക്ക് നൽകിയാൽ ഈ പ്രശ്നം പര്യവസാനിക്കുന്നതാണ്. എന്നാൽ ആർക്കെങ്കിലും, നിങ്ങൾക്കോ നാട്ടുകാർക്കോ അളവ് ശരിയല്ല എന്ന ആക്ഷേപമുണ്ടെങ്കിൽ ജില്ലാ സർവേ സൂപ്രണ്ടിന് അപ്പീൽ നൽകാവുന്നതും ഈ അപ്പീല് മൂന്ന് മാസത്തിനുള്ളിൽ നൽകേണ്ടതും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനം അന്തിമമായിരിക്കുന്നതുമാണ്. പിന്നെയുള്ള എന്ത് പ്രശ്നങ്ങൾക്കും തീരുമാനിക്കേണ്ടത് സിവിൽ കോർട്ടാണ്. ഇത്രയും നേരം നാം ഡിസ്കസ് ചെയ്തത് ഒരു പ്രശ്നമുണ്ടാവുന്നതിന് മുൻപ് തന്നെ ഒരു ഭൂ ഉടമ തൻ്റെ ഭൂമി അളന്ന് തിരിച്ച് കല്ല് നാട്ടി അതിര് സുരക്ഷിതമാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ്. എന്നാൽ കോടതികളിൽ എത്തുന്ന കേസുകളിൽ മിനിമം രണ്ട് കക്ഷികളെങ്കിലും ഉണ്ടാകും. നമ്മുടെ അതിരുകളിൽ തർക്കങ്ങളുണ്ടെങ്കിൽ ഒരാളെങ്കിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയോ രണ്ട് കൂട്ടരും സമാധാനത്തിൽ സംസാരിച്ച് പ്രശ്നങ്ങൾ യുക്തമായ രീതിയിൽ ചെയ്യാം എന്ന ധാരണയുണ്ടെങ്കിൽ സെറ്റിൽമെൻറ്റ് മാർഗങ്ങളായ അദാലത്തും മീഡിയേഷനും നീട്ടിയ കരങ്ങളുമായിട്ട് എപ്പോഴും സജ്ജമാണ്. എന്നാൽ അതിരുകളെക്കുറിച്ച് വിട്ടുവീഴ്ചയില്ലാത്ത തർക്കങ്ങളോടുകൂടിയാണ് അതിര് നിർണ്ണയിക്കുവാനുള്ള ആവശ്യവുമായിട്ടെത്തുന്നതെങ്കിൽ രണ്ടുപേരുടെയും ഭൂമിയുടെ രേഖകൾ പരിശോധിച്ചും നിജസ്ഥിതി കണ്ട് റിപ്പോർട്ട് പരി പരിഗണിച്ചും സാക്ഷികളെ വിസ്തരിച്ചും കോടതി ബോധ്യപ്പെട്ടതനുസരിച്ച് അതിര് നിർണയിച്ച് തരാറുണ്ട്. അല്പം ദൈർഘ്യമേറിയ പ്രോസസ്സാണ് ഇത്. അതിരിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞും ഒരു പ്രശ്നം ഉണ്ടായതിനെ തുടർന്നും കോടതിയെ സമീപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരവിൽ വ്യത്യാസമുണ്ടാകും. അതിരിൽ കടന്നു കയറാൻ ശ്രമിക്കുന്നുണ്ടെന്നോ അല്ല ശ്രമിക്കുമെന്നോ അപ്രകാരം ഒരു പ്രവൃത്തിക്ക് സാധ്യതയുണ്ടെന്നോ ഉള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്രകാരം ഒരു വിവരം കിട്ടിയ ഉടനെ കോടതിയെ സമീപിക്കാനായാൽ, അതായത് അതിനായി ഒരു അഭിഭാഷകനെ കണ്ട് കേസ് തയ്യാറാക്കി തൻ്റെ വിവരങ്ങൾ കോടതിയെ ബോധിപ്പിച്ചാൽ വാദിയുടെ വസ്തുവിലേക്ക് പ്രതി കടന്നു കയറുന്നത് നിരോധിക്കുകയും അപ്രകാരം ചെയ്താൽ കോർട്ട് ഓർഡർ വയലേറ്റ് ചെയ്തതിന് കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതും അതിന് പണിഷ്മെൻറ്റ് ലഭിക്കാവുന്നതുമാണ്. ഇത്തരം കേസുകളിൽ ഭൂമിയുടെ നിജസ്ഥിതി പരിശോധിക്കുന്നതിനായി കോടതി നിയോഗിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തുകയും റിപ്പോർട്ട് തയ്യാറാക്കി കോടതിയിൽ ഹാജരാക്കുന്നതുമാണ്. തുടർന്ന് ഇത്തരം കേസുകളിൽ എതിർകക്ഷിയുടെ ഭാഗം കേൾക്കുകയും രണ്ടുപേരുടെയും രേഖകളും പരിശോധിച്ച് വാദപ്രതിവാദങ്ങളും സാക്ഷിമൊഴികളും കേട്ട് അവസാനമായി ഉത്തരവ് ലഭിച്ച് അർഹമായ അവകാശം സ്ഥാപിച്ചു തന്ന് ഉണ്ടാകുമായിരുന്ന അതിര് പ്രശ്നത്തിൽ നിന്ന് രക്ഷയും ശാശ്വത പരിഹാരവും നേടാവുന്നതാണ്. എന്നാൽ ചില കേസുകളിൽ അതിര് തർക്കങ്ങളുടെ അടിസ്ഥാനത്തിലോ മറ്റ് ഭാഗികമായിട്ടെങ്കിലും അതിര് നശിപ്പിച്ചതിന് ശേഷവും കോടതിയിൽ പരിഹാരത്തിനായി എത്താറുണ്ട്. അത്തരം കേസുകളിൽ ആദ്യം നമുക്ക് കിട്ടുന്ന വിധി ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഭൂമിക്ക് മാറ്റം വരുത്താതെ തുടരുക എന്നായിരിക്കും. കോടതി നിയമിക്കുന്ന ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തി സ്ഥലം കണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി നിജസ്ഥിതി കോടതിയെ ബോധിപ്പിക്കും. തുടർന്ന് രേഖകൾ പരിശോധിച്ചും വാദപ്രതിവാദങ്ങളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിലും യഥാർത്ഥത്തിൽ അതിര് പുനഃസ്ഥാപിച്ച് നൽകേണ്ടത് യുക്തമെന്ന് തോന്നുന്നെങ്കിൽ ആ കേസുകളിൽ അപ്രകാരം ചെയ്യുന്നതിന് കോടതി നമുക്കുള്ള അതിനുള്ള കോടതി ഉത്തരവ് നമുക്ക് കോടതിയിൽ നിന്ന് സമ്പാദിക്കാവുന്നതാണ്. എന്നാൽ ചില കേസുകളിൽ പ്രോപ്പർട്ടിയിൽ അതിക്രമിച്ച് കയറി കൈവശം വയ്ക്കാറുണ്ട്. കാലതാമസം കൂടാതെ കോടതിയെ സമീപിച്ച് രേഖകൾ ഹാജരാക്കി നിങ്ങളുടെ അവകാശം കോടതിയെ ബോധിപ്പിക്കാനായാൽ അർഹമായ വ്യക്തികൾക്ക് അർഹമായ പ്രോപ്പർട്ടി വീണ്ടെടുത്ത് അവകാശം സ്ഥാപിച്ചു തരുന്നതാണ്. ഇത്തരം അവസ്ഥകളിൽ കാത്തു നിൽക്കുവാനുള്ള ക്ഷമയില്ലാതെ കയ്യാങ്കളിയിൽ ഏർപ്പെട്ട് ക്രിമിനൽ കേസുകളിൽപ്പെട്ട് ക്രിമിനൽ ശിക്ഷ ഏറ്റുവാങ്ങുവാനുള്ള സാഹചര്യങ്ങൾ നാം ഒഴിവാക്കണം. ഇത്തരം എടുത്തുചാട്ടങ്ങൾ പക വളരുവാനും നമ്മുടെ തലമുറയെ പോലും പകവീട്ടലുകളെക്കുറിച്ച് ചിന്തിച്ച് ക്രിമിനൽ കുറ്റങ്ങളിൽ ചെന്ന് ചാടിക്കാനും ഇടയാക്കാറുണ്ട്. ഓർക്കുക, അല്പം ദൈർഘ്യമേറിയാലും നിങ്ങളുടെ ഭൂമി മറ്റൊരാൾ കയ്യേറാൻ ശ്രമിച്ചാലും കയ്യേറിയാലും നിയമം സുരക്ഷിതമായ പരിഹാര മാർഗങ്ങൾ നൽകുന്നുണ്ട്.
സമാധാനപരമായ രീതിയിൽ നിയമത്തിൻ്റെ മാത്രം പിൻബലത്തോടെ ഉത്തരവുകൾ സമ്പാദിക്കുകയും നടപ്പാക്കിയെടുക്കുകയും ചെയ്യുക. അതിനായി കായിക ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂല്യനിർണ്ണയം നടത്താതിരിക്കുക. രമ്യമായി പരിഹരിക്കാനായില്ലെങ്കിൽ വാക്കുതർക്കങ്ങളും കയ്യാങ്കളിയും കൂട്ടുനിന്ന് അങ്ങനെ കൂട്ടുനിൽക്കാതെ കോടതിയെ ആശ്രയിച്ചാൽ നിങ്ങളുടെ അവകാശങ്ങൾ കോടതി സ്ഥാപിച്ചു തരികയും പോലീസ് സ്റ്റേഷന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ അങ്ങനെ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യമുള്ള സാഹചര്യത്തിൽ അത്തരമൊരു അസിസ്റ്റൻസോടു കൂടിയാണെങ്കിലും നമ്മുടെ അവകാശങ്ങൾ സ്ഥാപിച്ചു തരികയും ചെയ്യും. പക്ഷേ ഒന്നോർക്കുക, വിജിലൻ്റ് ആയവർക്ക് മാത്രമേ നിയമത്തിൻ്റെ പരിരക്ഷ ലഭിക്കുകയുള്ളൂ. അതിനാൽ തന്നെ നിയമത്തെക്കുറിച്ച് അത്യാവശ്യം ബോധവാന്മാരായിരിക്കണം. തക്ക സമയങ്ങളിൽ പരിഹാരം തേടുവാനുള്ള അവകാശം കാലഹരണപ്പെടുന്നതിന് മുൻപ് തന്നെ കോടതിയെ സമീപിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ഭൂമി സുരക്ഷിതമായി നിങ്ങളുടേതാക്കൂ. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. Thank you for watching this video.